ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തിയെട്ട്. എൻ്റെ പെണ്ണിന് എൻ്റെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ ഒരു മടിയില്ലേ? അതുകൊണ്ട് ഞാൻ കൂടെ വരാമെന്ന് വെച്ചു. എൻ്റെ ഒപ്പം വരുമോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അതേലോ, ഞാനും നിങ്ങളുടെ ഒപ്പം തന്നെ വരാം, അവൻ പറഞ്ഞു. അപ്പോ അമ്മ? നിങ്ങൾ കയറി ഒരു അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറകെ തന്നെ ഞാൻ കയറിക്കോളാം. അമ്മ കാണാതെ ഞാൻ നോക്കിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. പിന്നീട് വേഗം ഇറങ്ങാനുള്ള തിരക്കായി. സൂരജിൻ്റെ കാറിലാണ് അവർ പോയത്. കണ്ണൻ ബാലുവിനെയും കൊണ്ട് ബാക്ക് സീറ്റിൽ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. ദേവ സൂരജിൻ്റെ ഒപ്പം ഇരുന്നു. അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. എങ്കിലും അവിടേക്ക് കയറി ചെല്ലുന്നതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ നീലുവിനെയും നീലാഞ്ജനയെയും ഗീതുവിനെയും വീട്ടിൽ നിന്ന് കൂട്ടിയാണ് സൂരജിൻ്റെ വീട്ടിലേക്ക് പോയത്. സൂരജിൻ്റെ വീട്ടിലേക്ക് കാർ ഗേറ്റ് കടന്നതും ദേവയുടെ നെഞ്ച് ഇടിക്കാൻ തുടങ്ങി. അവൾ ആ വീട് നോക്കിക്കാണുകയായിരുന്നു. പുതിയ ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച വലിയൊരു വീടായിരുന്നു അത്. ഗേറ്റും വളരെ വലുതായിരുന്നു. ജഡ്ജിയുടെയും കമ്മീഷണറുടെയും വീടായതുകൊണ്ട് അതിനനുസരിച്ചുള്ള സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. സൂരജ് ദേവയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ അവൻ നോക്കിക്കാണുകയായിരുന്നു. പുറകിലിരുന്ന നീലുവും ഗീതുവും നീലാഞ്ജനയും എല്ലാം അപ്പോൾ ദേവയെ തന്നെ നോക്കുകയായിരുന്നു. കാർ പോർച്ചിൽ നിന്നതും സൂരജ് ഇറങ്ങി. ദേവയ്ക്ക് എന്ത് വല്ലാത്ത പേടി പോലെ, ശരീരം വിറയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. സൂരജ് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വന്ന് ദേവയുടെ ഡോറ് തുറന്നു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇറങ്ങ്, അവൻ പറഞ്ഞു. അത് ഞാൻ ഇറങ്ങിക്കൊള്ളാം, സൂരജേട്ടൻ പൊയ്ക്കോ, അവൾ പറഞ്ഞു. അതെന്തിനാ ഞാൻ പോകുന്നേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ ഇറക്കി. അവളുടെ പേടിയോടെയുള്ള ചുറ്റുമുള്ള നോട്ടം അവൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നീലിമയും നീലാഞ്ജനയും ഗീതുവും എല്ലാം അകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടത്. അവരുടെ ഒപ്പം പോകാൻ പോയതും സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ ഈ പോകുന്നേ? ആദ്യമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നതാ, വലതുകാല് വെച്ച് വേണം കയറാൻ. അതുകൊണ്ട് ഇവിടെ നിൽക്ക്, അവൻ പറഞ്ഞു. അവളെ ചേർത്ത് നിർത്തി. അപ്പോഴേക്കും അകത്തുനിന്ന് ഒരു നിലവിളക്കം പിടിച്ച് സാക്ഷിയും അവളുടെ പുറകെ ഒരു തട്ടവുമായി നീലുവും അവളുടെ കൂടെ തന്നെ രോഹിത്തും രോഹനും അനിലും അനിത ചേച്ചിയും എല്ലാവരും വന്നു. സൂരജിനെ ഒരു അമ്പരപ്പോടെയാണ് ദേവ നോക്കിയത്. എൻ്റെ ഏട്ടത്തി, വേഗം കയറ്, മുഹൂർത്തം കഴിയാൻ ഇനി അഞ്ചു മിനിറ്റേയുള്ളൂ. ഈ പോലീസ് ഇത്രയും വൈകിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ വിളിച്ച് വീട്ടിൽ കയറുന്ന മുഹൂർത്തം ഞാൻ പറഞ്ഞു കൊടുത്തതാ, സാക്ഷി പറഞ്ഞു. ദേവ ഒരു ഞെട്ടലോടെയാണ് അത് കേട്ടു നിന്നത്. അവൾക്ക് ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സൂരജ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ഗീതു സൂരജിൻ്റെയും ദേവയുടെയും കാല് കഴുകി കൊടുത്തു. നീലിമ അവരെ രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞു.
അപ്പോഴാണ് കണ്ണനെ സൂരജ് കാണുന്നത്. അവൻ ബാലുവിനെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടതും സൂരജ് വേഗം കുഞ്ഞിനെ എടുത്തു. അത് കണ്ടതും എല്ലാവരും ചിരിച്ചു. വീണ്ടും അവരെ മൂന്നുപേരെയും നിർത്തി ആരതി ഒഴിഞ്ഞു. സാക്ഷി ആ നിലവിളക്ക് ദേവയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇനി വലത് കാല് വെച്ച് ഐശ്വര്യമായിട്ട് ഈ വീടിൻ്റെ മരുമകളായിട്ട് കയറുക, സാക്ഷി പറഞ്ഞു. ദേവ സൂരജിനെ നോക്കി. അവൻ വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. രോഹൻ സൂരജിൻ്റെ കയ്യിൽ നിന്നും കണ്ണനെ വാങ്ങി. ദേവ സാക്ഷിയുടെ കയ്യിൽ നിന്നും ആ നിലവിളക്കും വാങ്ങി. രണ്ടുപേരും കൂടി വലത് കാല് വെച്ച് കയറി വാ, സാക്ഷി പ്രായമുള്ള ആളുകൾ പറയുന്നത് പോലെ പറഞ്ഞു. ദേവ വലത് കാല് വെച്ച് സൂരജിൻ്റെ വീട്ടിലേക്ക് അവിടുത്തെ മരുമകളായി കയറി. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പ്രിയതമനും ഉണ്ടായിരുന്നു. ദേവ ആ വീടിൻ്റെ പടികൾ കയറി അകത്തേക്ക് ചെല്ലുന്തോറും ദേവയുടെ ഹൃദയമിടിപ്പ് കൂടിത്തുടങ്ങി. അവളുടെ മുഖത്തെ ടെൻഷൻ മനസ്സിലായതുപോലെ സാക്ഷി പറഞ്ഞു, ഏട്ടത്തി പേടിക്കണ്ട, അമ്മയും അച്ഛനും ഇവിടെയില്ല. രണ്ടുപേരെയും ഞങ്ങൾ നൈസായിട്ട് ഇവിടെ നിന്ന് മാറ്റി, സാക്ഷി പറഞ്ഞു. അത് കേട്ടതും ദേവയ്ക്ക് ചെറിയൊരു ആശ്വാസം തോന്നിയെങ്കിലും ആ അമ്മയെ പറ്റിക്കുകയാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് ചെറിയ വിഷമം വന്നിരുന്നു. ഏട്ടത്തി, ആ വിളക്ക് ആ പൂജാമുറിയിലേക്ക് വെച്ചോളൂ, സാക്ഷി പറഞ്ഞു. ദേവ ആ വിളക്കുമായി പൂജാമുറിയിലേക്ക് വച്ചു. അവിടെ നിന്നും പ്രാർത്ഥിച്ചു. സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ ഫോണെടുത്ത് പുറത്തേക്ക് വന്നു. അച്ഛാ. ആ മോനെ, എന്തായി, കഴിഞ്ഞോ? അച്ഛൻ ചോദിച്ചു. കഴിഞ്ഞോ അച്ഛാ, ഇനി അമ്മയെയും കൂട്ടി പോരെ, അവൻ പറഞ്ഞു. അച്ഛൻ ദേവയ്ക്ക് വീട്ടിൽ ഗൃഹപ്രവേശം നടത്താൻ വേണ്ടി അമ്മയെയും കൂടെ കൂട്ടി പുറത്തേക്ക് പോയതാണ്. കഴിഞ്ഞപ്പോൾ വിളിച്ചു ചോദിച്ചതാണ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ. അവൻ അച്ഛനോട് പറഞ്ഞ് ഫോൺ വെച്ച് അകത്തേക്ക് കയറിയപ്പോൾ ദേവ സോഫയിലിരിക്കുന്നുണ്ട്. നല്ല ടെൻഷനും പരിഭ്രമവും ഒക്കെ അവൾക്കുണ്ടെന്ന് അവളുടെ ആ മുഖത്തു നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ദേവ, ഇങ്ങ് വന്നേ. അവൻ അവളെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എടാ, ഇപ്പോൾ ആൻറ്റിയും അങ്കിളും വരും, വേഗം വരണോട്ടോ. അവൻ പോകുന്നത് കണ്ട് രോഹിത് വിളിച്ചു പറഞ്ഞു. സൂരജ് തിരിഞ്ഞ് രോഹിത്തിനെ ഒന്ന് നോക്കി. രോഹിത്തിൻ്റെ ചുണ്ടിൽ കളിയാക്കിയുള്ള ഒരു പുഞ്ചിരി ഉള്ളതുപോലെ അവന് തോന്നി. സൂരജ് പതിയെ ചുണ്ടനക്കി എന്തോ പറഞ്ഞു. അത് കറക്റ്റായിട്ട് മനസ്സിലായി. പോടാ പട്ടി എന്നാണ് സൂരജ് പറഞ്ഞതെന്ന്. കണ്ണൻ അവിടെ എത്തിയതും ബാലുവും ബഗീരവുമായി കളിക്കാൻ തുടങ്ങി. പിന്നീട് പെൺകുട്ടികൾ എല്ലാവരും ഇന്നലെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന വസ്ത്രം കാണിക്കാനുമായി അവർക്ക് കൊടുക്കാനുമായി സാക്ഷി കൊണ്ടുപോയി. സൂരജ് ദേവയെ അവൻ്റെ മുറിയിലേക്കാണ് കൊണ്ടുപോയത്. ദേവ ആ മുറിയൊന്ന് നോക്കി. അവരുടെ ഫ്ലാറ്റിലെ മുറി പോലെ തന്നെ അത്രയും വലുത് തന്നെയാണ് ഈ മുറിയും. അവൾ ആ മുറി ചുറ്റും നോക്കുന്നത് കണ്ട് സൂരജ് ഡോറടച്ച് കുറ്റിയിട്ട് അവളുടെ പുറകിലൂടെ വന്ന് ചേർത്ത് പിടിച്ചു. ദേവാ, ഗൃഹപ്രവേശം കഴിഞ്ഞു. ഇനി അടുത്തത് ഫസ്റ്റ് നൈറ്റാണ്. ഈ മുറിയിൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണ്ടേ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ.
അവൻ ദേവയെ തിരിച്ചു നിർത്തി. അവൾ കരയുകയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അവൻ അവളെ തിരിച്ചു നിർത്തിയത്. അവൻ വിചാരിച്ചതുപോലെ തന്നെ ദേവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തു പറ്റി? സൂരജ് അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. അത് സൂരജേട്ടാ, അമ്മ അമ്മയെ പറ്റിക്കുന്നത് പോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. നമ്മൾ പറ്റിച്ചിട്ടില്ല. അമ്മയ്ക്ക് ചെറിയ സംശയങ്ങളുണ്ട്, അത് അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാര്യം പറയാത്തത്. അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിക്കും. അമ്മയ്ക്ക് അച്ഛനെ പോലെ പിടിച്ചിരിക്കാൻ പറ്റില്ല. അത് വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കും. അല്ലാതെ എനിക്ക് അമ്മയോട് ഇത് പറയാൻ പറ്റാത്തത് കൊണ്ടല്ല ഞാൻ അമ്മയോട് പറയാത്തത്. അമ്മയോട് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ എല്ലാവരെക്കാളും തന്നെ സ്നേഹിക്കുന്നത് അമ്മയായിരിക്കും, സൂരജ് പറഞ്ഞു. എന്താ സൂരജേട്ടാ പറയാൻ പറ്റാത്തത്? അവൾ ചോദിച്ചു. അതോ, ഇനിയും കുറേ കാര്യങ്ങൾ താൻ അറിയാനുണ്ട്. അതെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഇനിയും ദേ ഇവിടെ വേദനിക്കും, അവൻ അവളുടെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഒരുപാട് വേദനിച്ചതല്ലേ, ഇനി ആ വേദനകളെല്ലാം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞതല്ലേ, അവൻ പറഞ്ഞു. അപ്പോ വേദനിപ്പിക്കുന്ന എന്തോ കാര്യമുണ്ടല്ലേ? അവൾ ചോദിച്ചു. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ദേവാ, പക്ഷേ അതെല്ലാം പരിഹരിക്കാൻ നിന്റെ ഈ സൂരജിന് പറ്റും എന്ന് നീ ഉറച്ചു വിശ്വസിക്കുക. ആർക്കും വേദനിപ്പിക്കാനോ കരയിപ്പിക്കാനോ ഞാൻ നിന്നെ ഇനി വിട്ടുകൊടുക്കില്ലല്ലോ പെണ്ണെ. ആദ്യം നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നു എൻ്റെ ദേവയുടെ വീട്ടിലേക്ക്. അതും ഞാൻ സൂരജ് സത്യമൂർത്തി എന്ന ഒരു പോലീസുകാരൻ ആയിട്ടോ അല്ലെങ്കിൽ സത്യമൂർത്തിയുടെ മകനായിട്ടോ അല്ല, ഈ ദേവയുടെ ഭർത്താവായിട്ടായിരിക്കും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് കയറുന്നത്, സൂരജ് പറഞ്ഞു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു കാരണവശാലും എൻ്റെ സൂരജേട്ടൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്നതോ ശരീരം വേദനിപ്പിക്കുന്നതോ ആയ കാര്യങ്ങൾ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതുമാത്രമാണ് എനിക്ക് നിർബന്ധം, അവൾ പറഞ്ഞു. ഇല്ല ദേ, എനിക്ക് വേദനിച്ചാൽ അത് എന്നേക്കാൾ കൂടുതൽ നിനക്ക് വേദനിക്കും. അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെയും ഞാൻ നന്നായി തന്നെ കെയർ ചെയ്തോളാം, സൂരജ് പറഞ്ഞു. നല്ലൊരു ദിവസമായിട്ട് കരഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് നോക്കിയേ. ഇത് എൻ്റെ മുറിയാണ്. ഇവിടെ വെച്ച് വേണം എൻ്റെ ആദ്യ രാത്രി നടത്താനെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ നടന്നത് വേറെ സ്ഥലത്ത് വെച്ചാണ്. ഇപ്പോഴേ ഒരു കുഞ്ഞുമായി. ഇനിയെങ്കിലും ഇവിടെ വെച്ച് എനിക്കൊരു ഫസ്റ്റ് നൈറ്റ് കിട്ടുമോ? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ല അല്ലേ? നമ്മൾ രണ്ടുപേരും ചേരുന്ന ആദ്യത്തെ രാത്രി, അത് എൻ്റെ വീട്ടിൽ വെച്ചുള്ളത് ഇന്നായിരിക്കണം. അതുകൊണ്ട് ഇന്ന് ഇവിടെ എൻ്റെ ഒപ്പം വേണം എൻ്റെ ദേവ. നമ്മൾ അമ്മയെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അറിയാലോ, ബാക്കി എല്ലാവർക്കും നമ്മുടെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഈ മുറിയിൽ ഇന്ന് എനിക്ക് നിൻ്റെ ഒപ്പം ചെലവഴിക്കണം.
എൻ്റെ എല്ലാ സങ്കടങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട് ഈ മുറി. ഞാൻ അന്ന് അവിടെ നിന്നും വന്നപ്പോൾ ഒരുപാട് വേദനിച്ചാ വന്നത്. അന്ന് ഇവിടെ കിടന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. വിഷമങ്ങളും എല്ലാം ഈ മുറിയിൽ ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സന്തോഷങ്ങളും ഈ മുറി കണ്ടിട്ടുണ്ട്. എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒരുപോലെ ഞാൻ പങ്കുവച്ച ഈ മുറിയിൽ എൻ്റെ പെണ്ണിൻ്റെ കൂടെയുള്ള നല്ല നിമിഷങ്ങളും ഈ മുറി കാണണം. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആദ്യ രാത്രി. അവൻ അവളുടെ ചെവിയിൽ മൃദുവായി പറഞ്ഞതും അവളുടെ ശരീരം ഒന്ന് വിറച്ചു. ഇപ്പോഴും ഈ വിറയൽ മാറിയിട്ടില്ലല്ലേ? അത് പക്ഷേ എനിക്കിഷ്ടമാണ്. ഞാൻ നിന്നിലേക്ക് അടുക്കുമ്പോൾ നിൻ്റെ ശരീരം വിറയ്ക്കും. നിൻ്റെ ശരീരത്തിലെ ഓരോ രോമങ്ങൾ പോലും കോരിത്തരിച്ച് നിൽക്കുന്നത് കാണാൻ എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ? ഞാൻ നിന്നെ തൊടുമ്പോൾ നിന്നിൽ നിന്നും വരുന്ന ശ്വാസനിശ്വാസങ്ങളും ഉയർച്ച താഴ്ചകളും എല്ലാ വ്യത്യാസങ്ങളും ഈ മുറി അറിയണം. നമ്മുടെ രണ്ടുപേരുടെയും ശീൽക്കാര ശബ്ദങ്ങൾ കേട്ട് ഈ മുറിയിലെ ഓരോ വസ്തുക്കളും നാണിച്ച് തലതാഴ്ത്തി നിൽക്കണം. ഈ ബെഡിൽ എൻ്റെയും നിൻ്റെയും വിയർപ്പ് തുള്ളികൾ വീണ് നനയണം. എൻ്റെ കണ്ണീരിനാൽ ഒരുപാട് തവണ കുതിർന്ന ആ പില്ലോകൾ ഇന്ന് നിൻ്റെ മുടിയിൽ നിന്നും വരുന്ന കാറ്റെണ്ണയുടെയും മുല്ലപ്പൂവിൻ്റെയും മണം കൊണ്ട് നിറയണം. പുതിയ അതിഥിക്കായി, എൻ്റെ രാജകുമാരിക്കായുള്ള കാത്തിരിപ്പ് ഇവിടെ വെച്ചായിക്കോട്ടെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അവൻ പറഞ്ഞതും ദേവ നാണം കൊണ്ട് തല താഴ്ത്തി. ഇപ്പോഴേ ഇത്ര നാണം വേണ്ട. ഈ നാണമെല്ലാം എനിക്ക് ഇന്ന് രാത്രി കണ്ടാൽ മതി. ഇപ്പോൾ കണ്ടാൽ ഞാൻ താഴേക്ക് പോകില്ല. ഇന്ന് ഫസ്റ്റ് നൈറ്റിന് വെച്ചത് ഇവിടെ വെച്ച് ഇപ്പോൾ ഈ നിമിഷം ഫസ്റ്റ് മോർണിംഗ് ആക്കും ഞാൻ, അവൻ പറഞ്ഞു. അപ്പോഴാണ് ഡോറിൽ വന്ന് ആരോ മുട്ടുന്നത് കേട്ടത്. എടാ, ഞാനാ രോഹിത്. ആൻറ്റി അങ്കിളും വന്നിട്ടുണ്ട്, വേഗം വാ പുറത്തേക്ക്, രോഹിത് പറഞ്ഞു. ദേവ സൂരജിൻ്റെ പിടിയിൽ നിന്നും വേഗം പിന്മാറി. ആ, ഞാൻ വന്നേക്കാം, സൂരജ് പറഞ്ഞു. നീ ഇത് എങ്ങോട്ടായി പോകുന്നേ എന്ന് പറഞ്ഞ് അവളുടെ അരയിലൂടെ അവൻ മുറുകെ ചുറ്റിപ്പിടിച്ചു. സൂരജേട്ടാ, അമ്മ അമ്മ വന്നിട്ടുണ്ട്, വിടെന്നെ, അവൾ പറഞ്ഞു. വിടാം, പക്ഷേ ഇന്ന് ഇത്രയും വലിയൊരു സർപ്രൈസ് ഞാൻ തന്നില്ലേ? എൻ്റെ കൂടെ മനോഹരമായ ഒരു ഗൃഹപ്രവേശം നടത്തിയതിന് എനിക്ക് സമ്മാനമൊന്നുമില്ലേ? അവൻ ചോദിച്ചു. അപ്പോഴും ദേവയുടെ മുഖത്ത് ചെറിയ ടെൻഷനുണ്ടായിരുന്നു. അവൾ ആ ചോദ്യത്തിൻ്റെ മുന്നിൽ ഒന്ന് പതറി. വേഗം, അമ്മ വന്നിട്ടുണ്ടെന്ന് രോഹിത് പറഞ്ഞത് കേട്ടതല്ലേ, വേഗം തന്നിട്ട് പൊക്കോ, അവൻ പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ.
സൂരജേട്ടാ, അവൾ ചോദിച്ചു. പറ്റില്ല, നിന്നെ എനിക്ക് ഇക്കാര്യത്തിൽ മാത്രം വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ കൺമുന്നിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. ആ സാക്ഷി എന്താണാവോ പാലും പഴവും തരാതിരുന്നത്? ആ ചടങ്ങ് അവൾ മറന്നുപോയോ? സൂരജ് പറഞ്ഞു. എന്താ? ദേവ ചോദിച്ചു. അല്ല, എനിക്ക് അല്ല നമുക്ക് രണ്ടുപേർക്കും വായിലേക്ക് ഇങ്ങനെ പാലും പഴവും ഒക്കെ വെച്ച് തരില്ലേ? നമ്മൾ രണ്ടുപേരും പരസ്പരം കൊടുക്കില്ലേ? അത് എന്താണാവോ സാക്ഷി നടത്താതിരുന്നത്? എല്ലാ ചടങ്ങുകളും വേണമെന്ന് ഞാൻ അവളെ ഓർപ്പിച്ചതാ. ഇങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. ഇപ്പോ അതിന് സമയമില്ല, വേഗം തന്നിട്ട് പോ. അല്ലെങ്കിൽ ഇപ്പോൾ ഉറപ്പായിട്ടും അമ്മ അകത്തേക്ക് കയറി വന്നാൽ താൻ എവിടെയെന്ന് ചോദിക്കും. കണ്ടില്ലെങ്കിൽ അറിയാലോ, അമ്മയ്ക്ക് സംശയിച്ചു തുടങ്ങും. സൂരജ് പറഞ്ഞത് കേട്ടതും ദേവ സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കവിളിൽ ഉമ്മ വയ്ക്കാൻ പോയതും അവൻ, അവിടെ തന്നാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് വേണ്ടത് എവിടെയാണെന്ന് നിനക്കറിയാം. നീ അത് എപ്പോൾ തരുന്നുവോ അപ്പോൾ നിനക്ക് പോകാം, സൂരജ് പറഞ്ഞു. ഇനിയും കൊടുത്തില്ലെങ്കിൽ അവൻ അവിടെ നിന്നും വിടാൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലായ ദേവ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് ചേരാൻ പോയതും ആ നിമിഷം തന്നെ സൂരജ് അവളുടെ ചുണ്ടുകളെ അവൻ്റെ വായ്ക്കുള്ളിലാക്കി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ ദേവ കണ്ണുമിഴിച്ചും അവനെ നോക്കി. അവൻ്റെ കൈകളിലെ പിടി അവളെ മുറുകെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ മുഴുവനായും അവൻ നുണഞ്ഞെടുത്തു. അവൻ്റെ നാവുകൾ അവളുടെ വായ്ക്കുള്ളിലേക്ക് അവൻ ശക്തിയായി കയറ്റി. അവൻ്റെ നാവുകൾ അവൻ ആഗ്രഹിച്ചതുപോലെ അവളുടെ നാവുകളിൽ മുട്ടി. ദേവ അവനെ പിടിച്ച് തള്ളിമാറ്റാൻ നോക്കി. അവൻ വിടാതെ അവളെ മുറുകെ പിടിച്ചു. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിലായി അമർന്നു. വീണ്ടും ഡോറിൽ ആരോ മുട്ടുന്നത് കേട്ടതും ദേവ ഞെട്ടലോടെ അവനെ നോക്കി. എന്നാൽ അവനപ്പോൾ ഈ ലോകത്തുമൊന്നും അല്ലായിരുന്നു. അവൻ അവൻ്റെ മാത്രം ദേവയിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. വീണ്ടും ഡോറിൽ ശക്തമായ തട്ടുകേട്ടതും സൂരജ് കണ്ണു തുറന്നു. അപ്പോൾ ദേവ കണ്ണു തുറന്ന് അവനെ നോക്കുകയായിരുന്നു. അവൾ ഡോറിലേക്ക് കണ്ണു കാണിച്ചു. അപ്പോഴാണ് ആരോ ഡോറിൽ മുട്ടുന്നതായി അവന് മനസ്സിലായത്. അവൻ വളരെ പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്ന് മോചിപ്പിച്ചു. ഡാ സൂരജ്, ഞങ്ങൾ ആൻറ്റിയെ പുറത്ത് നിർത്തിയിരിക്കുക, വേഗം ദേവയെ പുറത്തേക്ക് വിട്, രോഹിത് പറഞ്ഞു. അത് കേട്ട് ദേവ ഒരു വെപ്രാളത്തോടെ അവനിൽ നിന്നും അകന്നു മാറി. അവൾ വേഗം ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ രോഹിത്തായിരുന്നു. വേഗം താഴേക്ക് പൊക്കോ, രോഹിത് പറഞ്ഞു. അവൻ വേഗം അകത്തേക്ക് കയറി.
നിനക്ക് മതിയായില്ലേടാ? അവൾ എന്നും നിന്റെ കൂടെ തന്നെയല്ലേ ഉള്ളത്. എന്നിട്ടും ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിന്നെ സമ്മതിക്കണം, രോഹിത് പറഞ്ഞു. എടാ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെയും ദേവയുടെയും ഫസ്റ്റ് നൈറ്റാണ്, സൂരജ് പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലായിരുന്നോ രാത്രി? രോഹിത് ചോദിച്ചു. അതേലോ, എൻ്റെ വീട്ടിൽ എൻ്റെ ഈ മുറിയിൽ ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച്. അവൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് രോഹിത് അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. വന്ന് വന്ന് നിനക്ക് നാണവും ഇല്ലാതായിരിക്കുകയാണ്. എന്തൊക്കെയാ പറയുന്നതെന്ന് നിനക്ക് തന്നെ ഒരു ബോധവുമില്ല. അതും വിവാഹം കഴിക്കാനിരിക്കുന്ന എന്നോട്. എൻ്റെ മുന്നിൽ എൻ്റെ പെണ്ണ് ഇങ്ങനെ നിൽക്കുന്ന കാര്യം നീ മറന്നു പോകരുത്. നീ ഇതൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്കും ചില നേരത്ത് കൺട്രോൾ പോകുന്നുണ്ട്. ഹനുമാൻ സ്വാമിയെ മനസ്സിൽ വിചാരിച്ച ഞാൻ പിടിച്ചു നിൽക്കുന്നത്, രോഹിത് പറഞ്ഞു. എന്തിന്? ഇതൊക്കെയല്ലേടാ നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കാനുണ്ടാവൂ. അതുകൊണ്ട് നിനക്ക് നിന്റെ പെണ്ണിനെ ചേർത്ത് പിടിക്കാൻ തോന്നിയ നീ ചേർത്ത് പിടിക്കണം. ഉമ്മ വയ്ക്കാൻ തോന്നിയ നീ ഉമ്മയും വയ്ക്കണം, സൂരജ് പറഞ്ഞു. നിനക്ക് അങ്ങനെ പറഞ്ഞാൽ മതി. കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടാക്കിയവനാ ഈ പറയുന്നത്. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രോഹിത് സൂരജിനെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. താഴെ അവർ ചെല്ലുമ്പോൾ കാണുന്നത് ദേവയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സൂരജിൻ്റെ അമ്മയാണ്. അപ്പോഴാണ് മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന സൂരജിനെ അമ്മ കാണുന്നത്. നീ എപ്പോ വന്നു? അമ്മ ചോദിച്ചു. കുറച്ച് സമയമായി, അവൻ പറഞ്ഞു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇപ്പോഴാ ഈ വീട് ഒരു വീടായത് അല്ലേ? എല്ലാവരെയും കൂടി കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. അമ്മ പറയുമ്പോൾ അമ്മയുടെ വാക്കുകളിൽ സന്തോഷം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. എന്നാ ഇനി പണി തുടങ്ങിക്കോ എല്ലാവരും, രോഹിത് പറഞ്ഞു. നല്ല വിശപ്പുണ്ടേ, ഉച്ചയ്ക്ക് ഇവിടെ നിന്നാകാം ഭക്ഷണം, അവൻ വീണ്ടും പറഞ്ഞുകൊണ്ട് നീലുവിനെ ഒന്ന് നോക്കി. സാക്ഷി, ഇവർക്ക് റൂമൊക്കെ കാണിച്ചു കൊടുത്തോ? അമ്മ ചോദിച്ചു. കാണിച്ചു അമ്മ, ഇവർ എല്ലാവരും കൂടി ഒരു റൂം മതിയെന്നാ പറഞ്ഞത്. ഞാനും ഗീതവും കണ്ണനും എൻ്റെ റൂമിൽ കിടന്നോളാം, സാക്ഷി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കോ? രോഹനാണ് ചോദിച്ചത്. നിങ്ങൾ വീട്ടിൽ പോകുന്നില്ലേ? സാക്ഷി ചോദിച്ചു. ഇവിടെ എല്ലാവരും ഉള്ളപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് എന്താ കാര്യം? അമ്മയും അച്ഛനും നാളെ ഇങ്ങോട്ട് വന്നോളും, ഞങ്ങളും കൂടാം നിങ്ങളെ സഹായിക്കാനായിട്ട്, രോഹൻ പറഞ്ഞു. അതെ, നിങ്ങൾക്ക് എന്തായാലും സഹായം വേണ്ടി വരും, അതുകൊണ്ട് ഞങ്ങളും പോകുന്നില്ല, രോഹിത് പറഞ്ഞു. അവൻ സംസാരിക്കുന്നത് കേട്ട സാക്ഷിയും ഗീതവും നീലുവിനെ നോക്കി ചിരിച്ചു. നീലു തല താഴ്ത്തി നിൽക്കുകയാണ് അപ്പോൾ. അല്ല, അമ്മയും അച്ഛനും എവിടെ പോയതാ? സൂരജ് ചോദിച്ചു. അതോ, നിന്റെ ഈ അച്ഛൻ എന്നെ വിളിച്ചോണ്ട് പോയതാ. ഇന്ന് പൂക്കളമിടാനുള്ള പൂവും വാഴയിലയും എല്ലാം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ്റെ നിർബന്ധം ഇപ്പോൾ തന്നെ പോയി വാങ്ങാന്ന്. ഞങ്ങൾ പോയി വാങ്ങിയിട്ടാ വന്നത്, അമ്മ പറഞ്ഞു. അമ്മേ, അതിന് വാഴയില ഗീതുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, സാക്ഷി പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞായിരുന്നു നിന്റെ അച്ഛനോട്, ഇതെല്ലാം ഇന്നലെ രാധയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ അച്ഛൻ അതൊന്നും നോക്കണ്ട, നമുക്ക് പോയി വാങ്ങാമെന്ന് പറഞ്ഞു പോയി വാങ്ങിയതാ, അമ്മ പറഞ്ഞു. എന്നാ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം അല്ലേ? അമ്മ ചോദിച്ചു. ഉച്ചയ്ക്ക് എങ്ങനെയാ, വെജിറ്റേറിയൻ ഫുഡ് മതിയോ അല്ലെങ്കിൽ നോൺ വെജ് വേണോ? അമ്മ ചോദിച്ചു. അതെങ്ങനെയാ അമ്മേ, നാളെ വെജിറ്റേറിയൻ അല്ലേ, അതുകൊണ്ട് ഇന്ന് നമുക്ക് നോൺ ആക്കാം, സാക്ഷി പറഞ്ഞു. അത് മതി ആൻറ്റി, രോഹനും പറഞ്ഞതോടുകൂടി അങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അമ്മേ, എന്തെങ്കിലും വാങ്ങാനുണ്ടോ? സൂരജ് ചോദിച്ചു. ഇനിയോ? നമ്മുടെ ആ വലിയ ഫ്രിഡ്ജ് നിറച്ച് പച്ചക്കറികളാണ്. ഡബിൾ ഡോർ ഡീപ്പ് ഫ്രീസർ നിറച്ച് ഇറച്ചിയും മീനും എന്തൊക്കെയോ ഉണ്ട്. അമ്മ ജഡ്ജിയുടെ പേരും കമ്മീഷണറുടെ പേരും ഇന്നലെ മുതലാക്കിയെന്നാ എനിക്ക് തോന്നുന്നത്, സാക്ഷി അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ ചോദിച്ചു. അതോ, ഇന്നലെ അമ്മ നമ്മുടെ കിച്ചണിലെ ചേച്ചിമാരെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ കണ്ടെയ്നറിലായിരുന്നു എന്നാ ഞാൻ കേട്ടത്, അവൾ പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്, അത്രയ്ക്കൊന്നും സാധനങ്ങളൊന്നുമില്ല, എല്ലാവരും ഉള്ളതല്ലേ, അത്യാവശ്യമൊക്കെ വാങ്ങി. പിന്നെ ഇന്നും നാളെയൊക്കെ ഷോപ്പുകളിലേക്ക് അടുക്കാനേ പറ്റില്ല, നല്ല തിരക്കായിരിക്കും എന്നറിയാവുന്നത് കൊണ്ടാ. അതും പറഞ്ഞ് അമ്മ സാക്ഷിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോ ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നത്? സൂരജ് ചോദിച്ചു. അത് ദേവയെ നോക്കിയാണ് അവൻ ചോദിച്ചത്. അത് ഇന്നത്തെ ഭക്ഷണം ദേവചേച്ചിയുടെ വകയാണ്, ചേച്ചിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. നമ്മളെല്ലാം എന്ത് പറയുന്നു? ചേച്ചി റെഡിയാണോ? സാക്ഷി ചോദിച്ചു. ദേവ പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. എന്നാലും എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയേ, രോഹൻ ചോദിച്ചു. അതൊക്കെ സർപ്രൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ദേവചേച്ചിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. ഇത് ആദ്യമായിട്ട് മരുമകൾ പാചകമാണ്, സാക്ഷി അടുത്തു നിന്ന സൂരജിൻ്റെയും രോഹിത്തിൻ്റെയും അടുത്തായി വന്ന് പറഞ്ഞു. അത് കേട്ട് രോഹിത്തും സൂരജും അവളെ നോക്കി. അതെന്താ സംഭവം? അതോ, ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയില്ലേ, നമ്മുടെയൊക്കെ അടുക്കള കാണൽ ചടങ്ങൊക്കെ എന്ന് പറയില്ലേ, അതുപോലെ അവരുടെ ആദ്യത്തെ പാചകമാണ്, സാക്ഷി പറഞ്ഞു. നിനക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? അതോ, അതിത്ര വലിയ സംഭവമൊന്നുമല്ല, ഹിന്ദി സീരിയൽസും തമിഴ് സീരിയൽസും കണ്ടാൽ മതി, സാക്ഷി പറഞ്ഞു. സീരിയൽ കാണുന്ന പണി നീ നിർത്തിക്കോ, ആവശ്യമില്ലാത്തതൊക്കെ പഠിച്ചു വെച്ചേക്കാ പെണ്ണ്, രോഹിത് പറഞ്ഞു. എൻ്റെ അനിയൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ആലോചിക്കാനേ വയ്യ, ഈ പെണ്ണ് ഇതൊക്കെ കണ്ടുവച്ചിട്ട് എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന്, രോഹിത് സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും തൽക്കാലം നിങ്ങൾ ആലോചിക്കണ്ട. അതെ, എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിട്ട് സാധാരണ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നേ. ഇത് സീരിയലൊന്നും അല്ല, മേക്കപ്പൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി കിച്ചണിൽ ചെന്ന് പണിയെടുക്കാൻ, സാക്ഷി പറഞ്ഞു. ആദ്യം പൊന്നുമോള് നിന്നെ തന്നെ ഒന്ന് നോക്കിയേ, എന്നിട്ട് പറയ്. പോയി ഡ്രസ്സ് മാറിയിട്ട് വാടി കിച്ചണിലേക്ക്, അമ്മയാണ് പറഞ്ഞത്. അമ്മേ, ഞങ്ങൾ ചെറിയ കുട്ടികളല്ലേ, ഞങ്ങൾ കിച്ചണിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല, ഞങ്ങൾ അവിടെ വന്നാൽ ശല്യം ചെയ്യും. അതുകൊണ്ട് ഞാൻ, കണ്ണൻ, നീതു ഞങ്ങളൊക്കെ വെറുതെ ഇവിടെ ഇരുന്നോളാം, സാക്ഷി പറഞ്ഞു.
കണ്ണനെ മാത്രമേ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കൂ. ബാക്കി എല്ലാം അടുക്കളയിൽ വന്നിരിക്കണം. തേങ്ങ ചിരകലോ അല്ലെങ്കിൽ ഉള്ളി നന്നാക്കലോ അങ്ങനെയൊക്കെ മതി. അമ്മേ, ഉള്ളി നന്നാക്കിയാൽ ഞാൻ കരയും, തേങ്ങ ചിരകിയാൽ എൻ്റെ കൈമുറിയും, സാക്ഷി പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി നീ ഇവിടെ നിന്ന് സംസാരിച്ചാൽ ഞാൻ അടിച്ചു പൊളിക്കും ഞാൻ, അമ്മ പറഞ്ഞു. മോളെ, ഡ്രസ്സെല്ലാം മാറിയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ കുടിക്കാൻ എടുക്കാൻ പറയാം, അമ്മ ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വാ ഏട്ടാ. ദേവചേച്ചി. അവൾ പെട്ടെന്ന് ഏട്ടത്തി എന്ന് വിളിക്കാൻ വന്നതും പെട്ടെന്ന് മാറ്റി വിളിച്ചു. അത് മനസ്സിലായതുപോലെ സൂരജും രോഹനും അവളെ കണ്ണുരുട്ടി നോക്കി. എന്നാൽ ചെറിയൊരു ടെൻഷൻ അച്ഛൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് തോന്നി സാക്ഷി ദേവയുടെ കൈയും പിടിച്ച് പോകാൻ തിരിഞ്ഞതു. അമ്മ ദേവയുടെ കയ്യിൽ പിടിച്ചു. മോളെ, ഒന്ന് നിന്നേ, അവർ പറഞ്ഞതും എല്ലാവരും അവരെ നോക്കി. ദേവ അവരെ തിരിഞ്ഞു നോക്കിയതും അവർ ദേവയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ ദേവയുടെ സീമന്തരേഖയിൽ തൊട്ടിരിക്കുന്ന സിന്ദൂരത്തിലേക്കാണ് പോയത്. അന്ന് അന്ന് മോളെ കണ്ടപ്പോൾ മോള് സിന്ദൂരം തൊട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അമ്മ ചോദിച്ചു. പിന്നീട് അവർ അവളുടെ കഴുത്തിലേക്കാണ് നോട്ടം പോയത്. അത് കണ്ടതും ദേവ അടക്കം എല്ലാവരും ഞെട്ടി. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ എല്ലാവർക്കും കഥ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.